ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ LDF UDF vote വ്യത്യാസം വെറും 67. 20 വർഷത്തിനു ശേഷമാണ് ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ പഞ്ചായത്ത് മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിൽ UDF lead നേടുന്നത്. ചാവക്കാട്, ഗുരുവായൂർ നഗരസഭകളിലും ഏങ്ങണ്ടിയൂർ, പുന്നയൂർക്കുളം പഞ്ചായത്തുകളിലും LDF lead നേടിയപ്പോൾ പുന്നയൂർ, കടപ്പുറം, ഒരുമനയൂർ, വടക്കേക്കാട് പഞ്ചായത്തുകളിൽ UDF ആണ് മുന്നിലെത്തിയത്. ചാവക്കാട് നഗരസഭയിൽ 2117 വോട്ടുകളാണ് LDF അധികം നേടിയത്. ഗുരുവായൂരിൽ 2186 വോട്ടുകളും ഏങ്ങണ്ടിയൂരിൽ 1242 വോട്ടുകളും പുന്നയൂർക്കുളത്ത് 761 വോട്ടുകളും LDF lead നേടി. പുന്നയൂർ പഞ്ചായത്തിൽ UDF ആണ് മുന്നിലെത്തിയത്. 3279 വോട്ടുകൾ UDF ഇവിടെ അധികം നേടി. കടപ്പുറം പഞ്ചായത്തിൽ 1458 വോട്ടുകളുടെയും ഒരുമനയൂർ പഞ്ചായത്തിൽ 1041 വോട്ടുകളുടെയും വടക്കേക്കാട് പഞ്ചായത്തിൽ 598 വോട്ടുകളുടെയും ലീഡ് UDF ഇത്തവണ കരസ്ഥമാക്കി. 2020-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 20,000-ത്തിലേറെ വോട്ടുകളാണ് ഗുരുവായൂർ മണ്ഡലത്തിൽ LDF lead നേടിയിരുന്നത്. പിന്നീട് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ NK Akbar 18,268 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ UDF മുന്നിലെത്തി. UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച K Muraleedharan 57,925 വോട്ടുകൾ നേടിയപ്പോൾ 50,519 വോട്ടുകൾ നേടി VS സുനിൽകുമാറാണ് രണ്ടാമതെത്തിയത്. ലീഡ് 7406 വോട്ടുകൾ. നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ലഭിച്ച നേരിയ മുൻതൂക്കം തുടർന്നുള്ള പ്രവർത്തന മികവിലൂടെ ഉയർത്താനാണ് UDFന്റെ ശ്രമം. അതേസമയം ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ മൂന്ന് പഞ്ചായത്തുകളുടെ ഭരണം കൈവിട്ടതിന്റെ ഞെട്ടലിലാണ് CPM. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ പാർട്ടിക്കുള്ളിൽ ശക്തമാകുമെന്നാണ് കരുതുന്നത്. Political desk, Circle Live News.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.